സംഗതി സീനായോ? Get Slopsified. എപ്പോ വേണോ അപ്പോ Slopes. Download the app now.
കോട്ടക്കലിൽ യുവാവിനെ ഭാര്യ വീട്ടുകാർ ക്രൂരമായി മർദ്ദിച്ചതായി പരാതി. മർദ്ദനത്തിൽ പരിക്കേറ്റ കോട്ടക്കൽ സ്വദേശി അബ്ദുൽ അസീബിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിവാഹമോചനം നൽകണം എന്നാവശ്യപ്പെട്ടായിരുന്നു മർദ്ദനമെന്ന് അസീബ് പറഞ്ഞു. സംഭവത്തിൽ ആറുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു.
സംഭവത്തിൽ ആറുപേരെ കോട്ടക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തു. കോട്ടക്കൽ പറപ്പൂർ സ്വദേശികളായ മജീദ് CP, Shafeeq CP, Abdul Jaleel, Mustafa CP, Safeer Ali KP, Shamsuddin KP എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കേസിൽ ഏഴ് പേരാണ് പ്രതികളായിട്ടുള്ളത്. ഇതിൽ ആറുപേരെയാണ് അറസ്റ്റ് ചെയ്തത്.
അവർ തമ്മിൽ ഇപ്പോൾ രമ്യതയിലല്ല. കഴിഞ്ഞ മാസം ഏപ്രിലാണ് ഇവരുടെ വിവാഹം നടന്നത്. അതിനുശേഷം ഇവർ തമ്മിൽ സ്വരച്ചേർച്ചയായിട്ട് ഏകദേശം ഒക്ടോബർ മാസത്തിൽ ഈ കുട്ടിനെ തിരിച്ചു കൊണ്ടുവന്ന് വീട്ടിലാക്കി. അതിൽ തുടർന്നുള്ള ഒത്തുതീർപ്പ് ചർച്ചകൾക്കിടയിലാണ് ഇന്നലെ 11:30 മണിയോടുകൂടി മാമമാരാണ് അബ്ദുൽ മജീദ്, ഷെഫീഖ്, ജലീൽ, ഈ പെൺകുട്ടിയുടെ മാമന്മാരായ മൂന്ന് പേർ ചേർന്ന് തട്ടിക്കൊണ്ടു പോവുകയും അവൻ്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് അവരുടെ പെൺകുട്ടിയുടെ ഉപ്പയടക്കം ബാക്കി രണ്ടുപേരും കൂടി, ബന്ധുക്കളായ രണ്ടുപേർ കൂടി ചേർന്ന് ഇവരെ മർദ്ദിച്ചത്. അതിൽ നമ്മൾ കേസ് രജിസ്റ്റർ ചെയ്തു. പ്രതികളെ ഇന്നലെ തന്നെ കസ്റ്റഡിയിലെടുത്തു, അറസ്റ്റ് രേഖപ്പെടുത്തി ഇന്ന് കോടതിയിൽ ഹാജരാക്കും.
മർദ്ദനത്തിൽ പരിക്കേറ്റ കോട്ടക്കൽ സ്വദേശി അബ്ദുൽ അസീബ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. വിവാഹമോചനം നൽകണമെന്നാവശ്യപ്പെട്ട് ആയിരുന്നു മർദ്ദനമെന്ന് അസീബ് പറഞ്ഞു. 4 മാസം മുൻപാണ് അസീബ് വിവാഹിതനായത്. ഭാര്യയുമായി ഉണ്ടായ പിണക്കം ഭാര്യ വീട്ടുകാർ ഗൗരവമായി തന്നെ എടുത്തു. ഇതിനെ തുടർന്ന് ഭാര്യ വീട്ടുകാർ അസീബിനെ മർദ്ദിച്ച് വാഹനത്തിൽ ബലമായി കയറ്റിക്കൊണ്ടുപോയി മർദ്ദിക്കുകയായിരുന്നു. ഒതുക്കുങ്ങലിലെ ഭാര്യ വീട്ടിൽ കൊണ്ടുപോയി റൂമിലടച്ചിട്ടും മർദ്ദനം തുടർന്നു. മുത്തലാഖ് ചൊല്ലി ബന്ധമൊഴിയണമെന്നാവശ്യപ്പെട്ടായിരുന്നു മർദ്ദനമെന്ന് അസീബ് പറയുന്നു. മർദ്ദനത്തിൽ ഇയാളുടെ മുഖത്തും ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലും പരിക്കേറ്റു. മൂക്കിന്റെ പാലം തകർന്നിട്ടുണ്ട്. ജനനേന്ദ്രിയത്തിൽ വരെ മർദ്ദനം ഏൽപ്പിച്ചുവെന്നാണ് അസീബ് പറയുന്നത്. ഇയാളുടെ സുഹൃത്തുക്കൾ അറിയിച്ചതിനെ തുടർന്ന് പോലീസ് എത്തിയാണ് അസീബിനെ മോചിപ്പിച്ചതും ആശുപത്രിയിലാക്കിയതും. അസീബിന്റെ പരാതിയിൽ ആറുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. പിടിയിലായവർ അസീബിന്റെ ഭാര്യ കുടുംബാംഗങ്ങളാണ്.
ഇവരിപ്പോൾ അദ്ദേഹത്തിൻ്റെ മൂക്കിൻ്റെ പാലം പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ റെലവൻറ്റ് സെക്ഷൻസ് എല്ലാം അതിന് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. കിഡ്നാപ്പിംഗ് ഉണ്ട്, മർദ്ദിച്ചതിനുണ്ട്, പിന്നെ കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്, അതിന് കേസെടുത്തിട്ടുണ്ട്, കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്, കൊല്ലുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വധശ്രമത്തിനും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ഇതിനകത്ത് ഇപ്പോൾ ഈ മുത്തലാഖ് ചൊല്ലണമെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി മർദ്ദിച്ചു എന്നാണ്.
അതെ അത് അതെ.
അതിനകത്ത് വരും വേറെ എന്തെങ്കിലും സംഘടനയ്ക്ക്?
ആ ഭീഷണിപ്പെടുത്തിയതിന് സെക്ഷൻ കേട്ട് കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തിയതിന് ബന്ധപ്പെട്ട വകുപ്പ് ചേർത്തിട്ടുണ്ട്.